BCK ബ്ലോഗിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. പ്രിയപ്പെട്ടവരെ, നല്ല ശക്തമായ മഴ പെയ്യുകയാണ്. വേറെ പ്രത്യേകിച്ച് പറമ്പിലെ പണിയൊന്നും നടക്കുകയില്ല. ഇതൊരു 4-5 ദിവസം മുമ്പ് മഴ മാറിയ സമയത്ത് കയറി പറിച്ച് ചാക്കിനകത്ത് വള്ളിയിലിറക്കിയ നല്ല ഒന്നാന്തരൻ വരിക്കച്ചക്കപ്പഴമാണ്. ഇത് നമ്മുടെ തേൻവരിക്ക എന്നൊക്കെ അറിയപ്പെടുന്ന സാധാ നാടൻ ഇനത്തിൽപ്പെട്ട വരിക്കയാണ്. നമ്മുടെ ഇപ്പോഴത്തെ ഹൈബ്രിഡായിട്ടുള്ള വീനയർലിയോ നമ്മുടെ വേറെ ഒത്തിരി പേരിലുണ്ടല്ലോ, ആയുർ ജാക്ക് അങ്ങനെയൊക്കെയുള്ള അതൊന്നുമല്ല. ഇത് നല്ല ഒന്നാന്തരം നാടൻ ചക്കയാണ്. ഒരു 10 ഈ 20-30 കിലോയ്ക്ക് അടുത്തുണ്ടായിരുന്നു. ഇപ്പോൾ നല്ല വരിക്കച്ചക്കയുടെ സീസണാണ്. എല്ലാവരും ഈ മഴയത്ത് വരിക്കച്ചക്കയൊക്കെ വെട്ടി തേങ്ങ നമ്മൾ ചുരണ്ടിയിട്ട് തേങ്ങായും വരിക്ക ചക്കപ്പഴവും അതുപോലെ തന്നെ നല്ല കട്ടൻ കാപ്പിയും കൂടെ കുടിക്കാൻ ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ. ഏതായാലും നമുക്കിതൊന്ന് വെട്ടി കഴിച്ചു നോക്കാം. ഒരെണ്ണം ഉണ്ണിമോക്കും കൊടുക്കാം. നിങ്ങളിത് കഴിച്ചിട്ടെന്ന് പറഞ്ഞിട്ട് എങ്ങനെയുണ്ടെന്ന്. ഏതൊക്കെ ഒന്ന് കഴിച്ചു നോക്കട്ടെ. വെട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഹലോ, ഇത് കണ്ടോ, തേൻ വരിക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇതുപോലെ ഇങ്ങനെ ഇറ്റിറ്റ് വീഴും. തേൻതുള്ളിയാണത്. സെറ്റ് മധുരമാണ് കേട്ടോ. കണ്ടോ, പുറത്ത് മഴ പെയ്യുന്നുണ്ടോ? ഭയങ്കര മഴയാണ്. മഴ പെയ്തപ്പോൾ വേറെ പരിപാടിയൊന്നുമില്ല. ചക്കയൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് എല്ലാവർക്കും ഇഷ്ടമായ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.